വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും കെ പി astrology യിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. medam rasi യിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. ഇടവൻ രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി, മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ലഗ്നഭാവസ്ഥിതി യശസ്സൊക്കെ വർദ്ധിക്കും. കാര്യവിജയവും പൂർണ്ണ ആരോഗ്യവും സൗന്ദര്യ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയൊക്കെ ചെയ്യും. മാസ ആരംഭത്തിൽ പ്രണയിതാക്കൾക്ക് പ്രണയത്തിൽ പരാജയം സംഭവിക്കാനിടയുണ്ട്. ധനനിലയിൽ ഉയർച്ച കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൊരു മാസം തന്നെയാണ്. കുടുംബപരമായി എന്തെങ്കിലും സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗം കാണുന്നു. എല്ലാ കാര്യത്തിലും ചുറുചുറുക്കും ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകും.
ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. തൊഴിൽപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. സ്ഥലം മാറ്റത്തിനുള്ള യോഗം കാണുന്നില്ല. ജോലിയിൽ അംഗീകാരവും പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായി തന്നെയാണ് കാണുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ധർമ്മദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹവും മുത്തശ്ശൻ്റെ അനുഗ്രഹവും ഒക്കെ ഉള്ളൊരു സമയം തന്നെയാണ്. സന്താനങ്ങൾ നിമിത്തം എല്ലാവിധ സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾ സഹായിക്കും. ഉറ്റ മിത്രങ്ങൾ എന്തിനും ഏതിനും കൂടെ തന്നെ നിൽക്കും. ബിസിനസ് പാർട്ട്ണറുമായി സഹകരിച്ച് മുന്നോട്ട് പോകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗമൊക്കെ കാണുന്നു. രാശി ലഗ്നക്കാർ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും യാത്രകൾ അധികമായി ചെയ്യേണ്ടതായിട്ട് വരും. ഈ രാശി ലഗ്നക്കാർക്ക് സഹോദര സ്നേഹം എപ്പോഴും കൂടുതലായിരിക്കും. ഇടവലഗ്നക്കാർ സ്വന്തമായി ഉയരങ്ങളിലെത്തുന്നവരാണ്. ഇവർക്ക് ജന്മനാൽ ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുതലായിട്ട് ഉണ്ടാകും. അതുമാത്രമല്ല, പൊതുസേവനം ചെയ്യുകയും സ്വന്തം ബന്ധങ്ങളെയൊക്കെ കൂട്ടിപ്പിടിച്ച് നടക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ വേണ്ടത് വേണ്ട സമയത്ത് ചോദിക്കാതെ തന്നെ ചെയ്തു കൊടുക്കുന്നവരാണിവർ. മാതൃസ്നേഹവും സുഖവും അനുഭവിക്കാൻ കഴിയും. ശത്രുക്കൾ ഇവർക്ക് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും ഈ മാസം ശത്രുശല്യം, കടബാധ്യതകൾ, പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ആരോഗ്യപരമായി മാസം അനുകൂലം തന്നെയാണ്. നേരത്തെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗശമനം ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ചിലവുകളും കാണുന്നു. പൊതുവെ ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ പൊതുവായ ഫലങ്ങളാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.